കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Pookkottukavu ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഫാമിൽ പന്നിക്കുട്ടികളെ ആക്രമിച്ചതായും വാത്ത ഇനത്തിൽപ്പെട്ട പക്ഷികളെ ചത്ത നിലയിലും കാണപ്പെട്ടു. പുലിയുടെ ആക്രമണമെന്ന് പ്രദേശവാസികൾ. തിങ്കളാഴ്ച രാവിലെ ആറരയോടെയാണ് ആക്രമണമുണ്ടായത്. പുലിയോട് സാദൃശ്യമുള്ള ഒരു ജീവി ഓടിപ്പോയതായാണ് ഫാമിന്റെ ഉടമസ്ഥൻ പറയുന്നത്. ഫാമിലെ ഒരു പന്നിക്കുട്ടിയെ ആക്രമിക്കുകയും എട്ടോളം വാത്തകളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിവരം ജനങ്ങളുടെ ഇടയിൽ ആശങ്ക പരത്തിയതോടെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി. ഫോറസ്റ്റ്, മൃഗഡോക്ടർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളാണ് കണ്ടെത്തിയത്. എന്നാൽ അത് പുലിയുടേതല്ലെന്നും കാട്ടുപൂച്ച ഇനത്തിൽപ്പെട്ട ജീവിയുടേതാകാം എന്നാണ് വിലയിരുത്തൽ. ഒരാഴ്ച മുൻപ് സമീപ പ്രദേശമായ അമ്പലപ്പാറ പഞ്ചായത്തിലെ കടമ്പൂരിൽ പുലിയെ കണ്ടതായി അഭ്യൂഹം പരന്നിരുന്നു. ജനങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പറഞ്ഞു. ജനങ്ങൾ ആശങ്ക വെടിയണമെന്നും കൃത്യമായ നടപടികളുമായി പഞ്ചായത്ത് ഭരണസമിതി കൂടെയുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ പറഞ്ഞു.
പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് ഇപ്പം ഇന്നിങ്ങനെ പുലി ഇറങ്ങിയെന്ന് രാവിലെ ഒരു നമുക്കൊരു ആദ്യം ഒരു ഫോൺ വന്നത്. മെമ്പറൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്. നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഫാമിലാണ് ഈ ഒരു പന്നി ഇറങ്ങിയതിൻ്റെ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. അവിടെ നമ്മൾ രാവിലെ പോയിട്ട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. പന്നികളും അതേപോലെ തന്നെ മറ്റേ താറാവ് പോലുള്ള അരയന്നത്തിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പക്ഷികളൊക്കെയാണ് അവിടെ ആ ഫാമിൽ നിലവിലുള്ളത്. അതിലൊരു പത്ത് എട്ട് പത്തോളം പക്ഷികളെ ആണ് അവിടെ കൊന്നിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ പന്നികളെ ചെറിയ രീതിയിൽ ചെറിയ കുട്ടികളെയൊക്കെ ചെറിയ കുട്ടികളായിട്ടുള്ള പന്നികളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആളുകളെല്ലാം തന്നെ ആകെ ഒരു ഭീതിയിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫോറസ്റ്റുകാരെ വിളിച്ചു. അതേപോലെ തന്നെ നമ്മുടെ വെറ്റിനറി ഡോക്ടർ അടക്കം അവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് അവരിപ്പോൾ അവിടെ നിലവിലൊരു ക്യാമറയൊക്കെ സ്ഥാപിക്കാനുള്ളൊരു പരിപാടിയിലാണ് അവർ. അത് പറഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത്. നിലവിൽ നമുക്കത് എന്തായാലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.